G C C railway പദ്ധതി പ്രഖ്യാപനം നടത്തി ഒന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ അതിൽ നിന്നുള്ള ഊർജ്ജം ഉൾക്കൊണ്ട് ഓരോ ജി സി സി രാജ്യങ്ങളും ആഭ്യന്തര റെയിൽ സർവീസ് വികസിപ്പിക്കാൻ സജീവമായ ഒരുക്കങ്ങൾ നടത്തുന്നു. കുവൈത്തും സൗദിയും യു എ ഇയും ഒമാനും റെയിൽവേ വികസന പദ്ധതിയുമായി ഏറെ മുന്നിലെത്തിക്കഴിഞ്ഞു. കുവൈത്തിലെ അൽ ഷദ്ദാദിയയിൽ നിന്ന് സൗദി അറേബ്യയുടെ തലസ്ഥാന നഗരിയായ റിയാദ് വരെ നീളുന്ന റെയിൽവേ റൂട്ടിന് അനുമതിയായി. നാലു വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുവൈത്തും സൗദിയും തമ്മിലുള്ള റെയിൽവേ കണക്ഷൻ പദ്ധതിയെക്കുറിച്ച് പൊതുമരാമത്ത് മന്ത്രിയും മുനിസിപ്പൽ കാര്യ സഹമന്ത്രിയുമായ നൂറ അൽ മഷാൻ കഴിഞ്ഞ ദിവസമാണ് കുവൈത്ത് മന്ത്രിസഭയെ ഇക്കാര്യം അറിയിച്ചത്. സുസ്ഥിര റെയിൽവേ കണക്ടിവിറ്റി സജീവമാക്കാനും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാര വിനിമയവും സാമ്പത്തിക വളർച്ചയും വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന പദ്ധതിയുടെ പ്രാധാന്യം ക്യാബിനറ്റ് ഊന്നിപ്പറയുകയുണ്ടായി. സൗദിയിലെ റിയാദിൽ നിന്നും കുവൈത്തിലേക്ക് അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽവേ ശൃംഖല ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യാത്രാ സമയം മൂന്ന് മണിക്കൂറാക്കി ചുരുക്കും. ഈ പദ്ധതി G C C rail link പദ്ധതിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇക്കഴിഞ്ഞ നവംബർ പതിനാറിന് കുവൈത്ത് പൊതുമരാമത്ത് മന്ത്രാലയവും സൗദി അറേബ്യയും തമ്മിൽ റെയിൽവേ ബന്ധത്തിന്റെ സാമ്പത്തിക സാങ്കേതിക സാധ്യതകളെക്കുറിച്ച് സമഗ്രമായ പഠനം നടത്താൻ കരാറിലേർപ്പെട്ടിരുന്നു. ജി സി സി റെയിൽ പദ്ധതി നിലവിലുണ്ടെങ്കിലും ആഭ്യന്തര സർവീസ് വേഗത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് അംഗരാജ്യങ്ങൾ. കിഴക്കൻ അറേബ്യയിലെ ആറ് ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിൽ അംഗരാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദിഷ്ട റെയിൽവേ സംവിധാനമാണ് ജി സി സി റെയിൽവേ എന്നും അറിയപ്പെടുന്ന ഗൾഫ് റെയിൽവേ. റെയിൽവേ ശൃംഖലയുടെ ആകെ നീളം രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് കിലോമീറ്ററാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇത് പൂർത്തിയാക്കാനാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നുവെങ്കിലും വിവിധ കാരണങ്ങളാൽ വൈകുകയായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിൽ കുവൈത്ത് സിറ്റിയിൽ നടന്ന മുപ്പതാമത് ജി സി സി ഉച്ചകോടിയിൽ ഗൾഫ് റെയിൽവേ പദ്ധതിക്ക് ജി സി സി അംഗരാജ്യങ്ങളുടെ അംഗീകാരം ലഭിച്ചു. സൗദി റെയിൽവേ കമ്പനി സൗദി അറേബ്യയിലും യു എ ഇയിൽ ഇത്തിഹാദ് റെയിലും ഒമാനിലെ ഒമാൻ റെയിലും ഖത്തറിൽ ഖത്തർ റെയിലും വികസിപ്പിക്കാനാണ് പദ്ധതി. യു എ ഇയിൽ നടപ്പാക്കുന്ന ഇത്തിഹാദ് റെയിൽ ഏതാണ്ട് പണി പൂർത്തിയായി വരുന്നു. അബുദാബിയിൽ നിന്നും ഒമാനിലെ സൊഹാറിലേക്കായിരിക്കും ആദ്യത്തെ യാത്രാ ട്രെയിൻ സർവീസ് തുടങ്ങുക. ഇത്തിഹാദ് റെയിൽ പാതയിൽ യാത്രാ ഗതാഗത സേവനങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഒന്നേ ദശാംശം ഒമ്പത് ഒമ്പത് മില്യൺ ദിർഹമാണ് ചെലവ്. റെയിൽവേയുടെ ഭൂരിഭാഗം അടിസ്ഥാന സൗകര്യങ്ങളും ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ ഇത് ചരക്ക് ഗതാഗതം നടത്തുന്നു. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ആറ് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒമ്പത് തുരങ്കങ്ങളും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പാലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. യു എ ഇയിലെ പ്രധാനപ്പെട്ട എല്ലാ എമിറേറ്റുകളെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് റെയിൽ കടന്നുപോകുന്നത്. യാത്രാ ട്രെയിനുകൾ വരുന്നതോടെ യു എ ഇയിലെ എല്ലായിടങ്ങളിലേക്കും ഗതാഗത തടസ്സമില്ലാതെ എളുപ്പത്തിൽ എത്തിച്ചേരാനാകും.